ഹർഷോ,
ആ, എന്താപ്പാ?
അന്റെ കയ്യിൽ പൈസ എന്താ ഉള്ളത്?
എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല. ഞാൻ അപ്പോൾ ഉള്ള പൈസ കുറച്ച് വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട്, പുതിയൊരു ഇ വിൻ്റെ നെക്സോൺ വാങ്ങാൻ.
എടാ, ഉപ്പാന്റെ കയ്യിൽ പൈസ ഒന്നുമില്ലേ?
ആ,
അപ്പോ കുറച്ച് അത്യാവശ്യങ്ങൾ ഉണ്ടായിരുന്നു വീട്ടിലത്തെ കാര്യത്തിന്.
എൻ്റെ അടുത്തൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഫോണ് മാറ്റാനാണ്. ഇപ്പോൾ ഐഫോണിൻ്റെ സിക്സ്റ്റീൻ ആണ്. ആ.
എടാ, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങേണ്ടതുണ്ട്. അപ്പോ ഉമ്മ ഇപ്പൊ ഇന്ന് രാവിലെയും പറഞ്ഞേ.
ആ,
അപ്പോ എന്തേലും പൈസ ഉണ്ടെങ്കിൽ അതാ ചോദിച്ചേ.
എൻ്റെ അടുത്തൊന്നും ഇല്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് റോൾ ചെയ്തേക്ക് കേട്ടോ.
ഉപ്പാക്കിപ്പോ ജോലിയൊന്നുമില്ലല്ലോ.
അല്ല, നിങ്ങളിപ്പോൾ ഇത്രയും ഗൾഫിൽ ഇപ്പം നിന്നില്ലേ? അപ്പോൾ
എടാ, ഈ നല്ലോണം നയിക്കാൻ പോണില്ല, ആ പൈസയൊക്കെ ഈ എന്താ കാട്ടണ പിന്നെ?
അല്ല, എനിക്കും ഇല്ല ഇപ്പേ കുറേ പണി. കാരണം ഡ്രസ്സ് എടുക്കണം, വണ്ടിക്ക് പെട്രോൾ അടിക്കണം, ഇതൊക്കെ അല്ലേ.
എടാ, അതൊക്കെ നമ്മളൊന്നിച്ച്,
ഫോണിന് ഇ എം ഐ ഇപ്പാണ് തീർന്നിട്ടുള്ളൂ. ഇനിയിപ്പം ബുള്ളറ്റ് മാറ്റിയിട്ട് എന്താ പറയാ, ഇ വിന്റെ നെക്സോ അതൊന്ന് വാങ്ങാനുള്ള പരിപാടി ഉണ്ട്.
എടാ, നമ്മളെല്ലാരും കൂടി ഒന്നിച്ച് നിന്നാലല്ലേ നമ്മളെ വീട് മുന്നോട്ട് പോവുള്ളൂ.
നമ്മൾ ഒന്നിച്ചന്നല്ലേ നിൽക്കണേ.
അല്ല, ഈ വീട്ടിലേക്ക് ഒരു പൈസയും കൊടുക്കണില്ലല്ലോ, ഒന്നും ചെലവാക്കണില്ല.
അപ്പൊ നിങ്ങൾ ഈ പണിയെടുക്കണ പൈസ ഒക്കെ നിങ്ങളിപ്പോ എന്താ കാട്ടണേ?
ഉപ്പ തന്നെയല്ലേ ഇത്ര കാലം മോനെ കുടുംബം നോക്കിയിരുന്നത്.
നിങ്ങൾ എന്ത് നോക്കിയെന്നപ്പ പറയണേ?
ഗൾഫിൽ നിന്നിട്ട് എന്റെ ഒരു ആയുസ് മൊത്തം ഞാൻ അവിടെ ഓമിച്ചിട്ടല്ലേ പോകുന്നുള്ളത്.
ഞാൻ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അന്ന് ആ കോളേജിലെ സെമസ്റ്റർ ഫീസ് ഒക്കെ അടയ്ക്കാൻ സമയത്ത് നിങ്ങളോട് പൈസ ചോദിച്ചപ്പോ നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞേ.
ആ ഒരു ഒറ്റ സെമസ്റ്റർ അല്ലേ?
ആ,
ആ സമയത്തല്ലേ ഇപ്പാന്റെ ഇക്കാമയും മറ്റു കാര്യങ്ങളൊക്കെ പുതുക്കേണ്ട ആവശ്യവും അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ ആ പൈസ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്കറിയോ? ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് ഒരു ചങ്ങായിനോട് റോൾ ചെയ്ത് പലിശക്ക് വാങ്ങിക്കുക. എന്നിട്ട് ഞാൻ പണിയെടുത്തിട്ടാ വീട്ടിൽ. നിങ്ങളോട് പൈസ ചോദിച്ചപ്പോ ഇജ്ജ് ഒന്നിനു മാത്രം ആയില്ല എന്നല്ല പറഞ്ഞു.
സ്വാഭാവികല്ലേ മോനെ, മക്കള് വലുതാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ?
എന്ത് സ്വാഭാവികം? മക്കള് പഠിക്കണ സമയത്തെ വാപ്പാരാണ് നോക്കണ്ടേ, വളർത്തണ്ടേ. നിങ്ങൾ ഗൾഫ്, നിങ്ങൾ നിങ്ങളെ പെങ്ങന്മാരെ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി കുറെ ഉണ്ടാക്കി കൊടുത്ത് എന്നിട്ട് ആരെങ്കിലും ഇപ്പൊ തിരിഞ്ഞു നോക്കണം നിങ്ങളെ?
നാ- നാല് പെങ്ങന്മാരെ ഞാൻ കെട്ടിച്ചു വിട്ടില്ലേ? നിങ്ങളെന്നെ രണ്ട് മക്കളെന്നെ വലുതാക്കി ഉണ്ടാക്കിയില്ലേ?
എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഓരാരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ?
ആ ഗുണം എന്റെ അടുത്തൊന്നും ഉണ്ടാവണില്ലല്ലോ, അതാണ് ഞാൻ ചോദിക്കണത് ഉപ്പ.
എ- അല്ല, ഞാനൊന്നിനാവട്ടെ. നിങ്ങൾ അതിന് മുമ്പ് എന്റെ അടുത്ത്, നിങ്ങൾ കഴിഞ്ഞ വരവിന് എന്റെ അടുത്ത് കുറച്ച് പൈസ ചോദിച്ചതല്ലേ, അത് വാങ്ങിയും ചെയ്താണ്.
ഈ ജോലിക്ക് പോണില്ലേ?
അതിനെ കുറിച്ച് ഒരു വർത്താനം ഇല്ലല്ലോ.
ഒരു ഉപ്പ മകന്റെ അടുത്ത് പൈസ വാങ്ങിയതിന് കണക്ക് പറയണം അല്ലെങ്കിൽ കണക്ക് സൂക്ഷിക്കണം എന്നാ ഈ പറഞ്ഞത്.
അപ്പൊ അല്ല, നിങ്ങൾ തരാന്ന് പറഞ്ഞിട്ടാണല്ലോ പൈസ വാങ്ങിയത്. അത് കണക്ക് നോക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒരു ലക്ഷം റുപ്യന്റെ പുറത്തുണ്ടാവും. ഞാൻ പണിയെടുത്ത പൈസ അല്ലേ?
ഈ ആരോടാ ഈ കണക്ക് പറയുന്ന? ഉപ്പാനോടല്ലേ?
അന്തപ്പാനോട് കണക്ക് പറയാൻ പറ്റൂല. പൈസന്റെ ഇത് കാര്യത്തിൽ എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. വാപ്പയും ഉമ്മയും ഒക്കെ കണക്ക് തന്നെയാണ്.
ഇത്ര കാലം ഉപ്പ കഷ്ടപ്പെട്ടിട്ട് നിന്നെ വളർത്തിണ്ടാക്കിയില്ല മോനെ.
നിങ്ങൾ എന്ത് കഷ്ടപ്പെട്ടെന്ന് വളർത്തി മക്കളാവുമ്പോ ഇങ്ങനെ ഒരു വയസ്സിനനുസരിച്ച് ഇങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കും. അതിന് വാപ്പാര് ഇതാക്കി ഇതാക്കി എന്നൊന്നും ഇങ്ങനെ വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്.
അത് വെറുതെ ഇങ്ങനെ ക- വായു തിന്ന് വലുതാവുന്ന ഈ പറയണത്.
ആ, പിന്നെ കുറെ കാലമായിട്ട് ഞാൻ എന്റെ ചെലവിൽ തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങൾ എനിക്കൊരു ഡ്രസ്സും കാര്യങ്ങളും വാങ്ങി തന്നിട്ട് ഇപ്പൊ എത്ര കാലമായി?
അതിന്റെ ആവശ്യമില്ല. ഇജ്ജ് ഇപ്പൊ വലിയ ആളായില്ലേ? ഇജ്ജ് ജോലിക്ക് പോകാൻ തുടങ്ങിയില്ലേ?
അതുകൊണ്ട്
ഇപ്പൊ എത്ര കാലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നു.
ആ, നിങ്ങൾ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട സമയത്താണല്ലോ ഞാൻ അവിടെ പഠിച്ച സമയത്തൊക്കെ ഞാൻ പല സ്ഥലത്തുനിന്ന് റോൾ ചെയ്തിട്ടാണ് ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കി പോയി.
നിങ്ങക്ക് വേണ്ടിട്ട് തന്നെയല്ലേ ഞാൻ എന്റെ ആയുസ് അവിടെ കൊണ്ട് കളഞ്ഞേ.
നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തെന്നാണ് വാപ്പ പറയണേ?
ഏ, ആൾക്ക് വേണ്ടി ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലേ?
എന്റെ അറിവിലൊന്നും, എന്റെ അറിവിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല.
ഉപ്പ ഒന്നും ചെയ്തിട്ടില്ലേ? ഈ ജനിച്ച നിമിഷം മുതല്
എന്റെ അമ്മമാരാണ് എന്റെ സെമസ്റ്ററിന്റെ ഫീസിൽ കൂടുതലും കൊടുത്തത്. നിങ്ങൾ ഗൾഫ് പോയിട്ട് നിങ്ങൾ എന്താ എനിക്ക് അയച്ചത്? ഏതോ ഒരു സെമസ്റ്ററിനോ എന്തോ ചില്ലറ അയച്ചെന്നു, ബാക്കി പിന്നെ വാക്കാക്കാണ് അയച്ചെന്ന്.
എടാ, ഇത് ഒരു കുട്ടി ജനിച്ച ആ നിമിഷം മുതൽ ഇത്രയും വലുതായി വരുന്ന വരെ ഉപ്പയും ഉമ്മയും കൂടിയിട്ട് തന്നെയല്ലേ വലിയ വ- വലുതാക്കല്.
നിങ്ങൾ ഇത്രയും കാലം ഗൾഫ് പത്ത് നാൽപ്പത് കൊല്ലമായില്ലേ ഗൾഫിൽ. നിങ്ങൾ വർഷത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടു വർഷം കൂടുമ്പോ ഒരു മാസം വന്ന് നിന്ന് പോണ നിങ്ങൾ എന്ത് നോക്കിയെന്ന് പറയണേ? എന്റെ അമ്മ തന്നെയാണ് എന്നെ നോക്കിയത്.
അത് എന്റെ ഉമ്മാക്ക് നോക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ആരാ? ഞാനാണ്.
നിങ്ങൾ ആ പിന്നെ നിങ്ങൾ വെറുതെ നിന്ന് എന്റെ അടുത്ത് പൈസ ഇല്ല.
ഞാൻ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടിട്ടാണ്.
നിങ്ങൾ മുമ്പ് തന്ന പൈസ ആദ്യം തരും.
ഈ ആരോടാ ഈ കണക്ക് പറയണ മോനെ?
എന്താ അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിങ്ങൾ എന്താ ഞാൻ എന്താ പൈസ ഇങ്ങനെ എടുത്തരാനുള്ള അച്ചടിക്കുന്ന മെഷീൻ എന്തായാലും?
തീർച്ചയായിട്ടും ഒരു ആൺകുട്ടി വലുതായ അത് പ്രതീക്ഷിച്ചിട്ട് തന്നെ ഒരു തന്തയും തള്ളിയും ജീവിക്കണത്, എന്തേലും ഒരു അവസരം ഉണ്ടാവും വെച്ചിട്ട്.
ആ തന്നെ മക്കളുടെ പ്രതീക്ഷ നിങ്ങൾക്കും ഇല്ല ആരോഗ്യം. നിങ്ങൾ ഒന്നിനു മാത്രം ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഇപ്പോഴും നന്നായിട്ട് അധ്വാനിച്ചുണ്ടാക്കി ജീവിക്കാനുള്ള ആരോഗ്യം നിങ്ങൾക്കും ഉണ്ട്. നിങ്ങൾ എന്താ മക്കള് ആൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പൈസ ഉണ്ടാക്കാനുള്ള മെഷീൻ അല്ല.
അപ്പൊ ഇജി കുടുംബം നോക്കൂല,
അത് ആദ്യം മനസ്സിലാക്കി.
ഇജി കുടുംബം നോക്കൂല എന്നാ ഈ പറയണത്.
ഞാൻ നോക്കും, ഞാൻ എനിക്ക് കല്യാണം കുട്ടികളൊക്കെ ആവട്ടെ, അപ്പൊ ഞാൻ നോക്കും എന്റെ കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ എങ്ങനെ നോക്കേണ്ടതെന്നുള്ളത്. അല്ല നിങ്ങൾ ഈ നാക്കണ മാതിരിയല്ല. ഇല്ല പിന്നെ അതെ ആ വാച്ച് ഇങ്ങോട്ട് എന്നാണ്, ഇത് ഞാൻ തന്നാണ്.
ഇല്ല
നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് ഞാൻ വേറെ ആ ആ എന്ത് ഗിഫ്റ്റ് തന്നെ, ഇതിനെത്ര വില ഉണ്ടെന്ന് അറിയോ?
എടാ, അത് ഇജിക്ക് ഗിഫ്റ്റ് തന്നതല്ലേ.
നിങ്ങളിപ്പോ ഈ പണിക്കും പോവാതെ എന്താ പറയാ എന്റെ പൈസ എന്റെ പൈസ ആയിട്ട് തിന്നാനായിട്ട് നടക്കുക. ഒന്ന് പോയാലും വാപ്പ അവിടുന്ന്. ഇല്ല പിന്നെ നിങ്ങളിപ്പോ വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞല്ലോ. ഇല്ലാന്ന് നിങ്ങൾ സാധാരണ എന്താ പറയാ രണ്ട് മാസത്തിൽ കൂടുതൽ ഇവിടെ നാട്ടിൽ നിൽക്കില്ലല്ലോ, നിങ്ങൾക്ക് പോയിക്കൂടെ? ഇല്ലാന്ന് ഇപ്പൊ നാട്ടുകാരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്താ പോവാത്തേ പോവാത്തേന്ന്. ഇല്ല പിന്നെ പൈസ ദയവ് ചെയ്തിട്ട് ഇങ്ങനെ പൈസ ചോദിച്ച് വെറുപ്പിക്കല്ലേ. കുറെ പൈസ വാങ്ങി അതാ.
ഓ എന്റെ അമ്മ, എന്തൊരു ചൂടാ എല്ലായിടത്തും. ഹേ, ഇതെന്താ പോയില്ലേ? പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഓക്കേ, ഇവിടൊക്കെ. അയ്യേ, ഇതെന്തിനാ കണ്ണറിഞ്ഞിക്കണേ?
മക്കളൊക്കെ വലുതായപ്പോഴേ കാണുമ്പോഴുള്ള സന്തോഷം കൊണ്ടുള്ള ക- കരച്ചില്.
നിങ്ങൾ ഓനോട് ചോദിച്ചോ?
ഈ പറഞ്ഞിട്ടല്ലേ ഞാനത് ചോദിച്ചത്. തന്റെ മകനും തന്നോളം പോന്നാ താനെന്ന് വിളിക്കണം എന്നാ. ഞാനത് വിളിക്കാൻ മറന്നുപോയി.
നിങ്ങൾ എവിടുക്കാ?